നമ്മൾ കുറച്ച് ദിവസങ്ങളായി കോഴിക്കോട് പോണ വിശേഷങ്ങൾ പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ അവിടെയുള്ള വിശേഷങ്ങൾ കാണണ്ടേ? ദാ നമ്മൾ ഈ വീട് കയറി താമസത്തിനാണ് കേട്ടോ വന്നത്. ചാന്ദ്രം അടിപൊളി വീടല്ലേ?
സന്തോഷേട്ടൻ, ചേച്ചി, മോന്. ഇതാണ് കേട്ടോ മോന്, സന്തോഷേട്ടൻ. ഇതാണ്. അവർ മൂന്ന് പേരടങ്ങുന്ന ചെറിയൊരു കുടുംബം. അവർക്കുള്ള വീടാണ്. ഈ വീടിൻ്റെ കയറി താമസത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയത്.
നമ്മൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ അവിടെ എത്തി ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞ് മൂന്ന് മണി മുതൽ ഒമ്പത് മണി വരെയായിരുന്നു ഫങ്ഷൻ. ഇത് അജ്മോൻ്റെ മിസ്സാണ് കേട്ടോ, രാധിക മിസ്സ്. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് കാറിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോഴാണ് സന്തോഷേട്ടൻ വിളിക്കണത്, ഇതാ നിങ്ങളെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് ഇവിടെ എന്താ ടീച്ചേഴ്സ് നിൽക്കണുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ തിരിച്ചു വന്നു. മിസ്സൊക്കെ നന്നായി നമ്മളോട് സംസാരിച്ചു കേട്ടോ. അവരെ കൂടെ നിർത്തിയിട്ട് ഞങ്ങളെ ഒരു ഫോട്ടോ എടുത്തു കേട്ടോ. ഭയങ്കര സന്തോഷമായി. പക്ഷെ നമുക്കിതിൽ അജ്മോനെ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അജ്മോൻ്റെ കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ പോയിരിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങി.
എന്തേ എന്താണ് കുളം കണ്ട് പേടിച്ചോ?
കൊളം അത് കടലല്ലേ?
ഇതാണ് കടല്.
ഏ എന്താ അത്? ഏ എന്താലേ അവിടേക്ക് പോയാലോ? അടിക്കോ നമ്മളെ?
എവിടേക്കാ ഉണ്ട്?
അതാ അവിടെ.
അടിക്കും കടിക്കൊന്നുമില്ല, വേണമെങ്കിൽ പൊക്കോ.
ആ വാണ്ടയ്ക്ക് പേടി കാണുമ്പോ. ഏ എനിക്ക് ഇങ്ങനെയുള്ള കടലല്ലേ കാണുന്നുണ്ട്, കണ്ടോ? ഇങ്ങനെയുള്ളതല്ലേ കാണേണ്ടത്.
പിന്നെ എങ്ങനെയല്ല കാണണ്ടേ?
മണ്ണുള്ളതില്ലേ, മണ്ണുള്ള കടല്. ഇത് കല്ലല്ലേ ഏട്ടാ?
മണൽ കണ്ടാൽ മതിയെന്നോ?
ആ അവൾക്ക് മണല് കണ്ടാ മതീന്ന്.
മണൽ കാണണമെങ്കിൽ ഇങ്ങോട്ട് വരണോ?
ഇത് ഏട്ടാ ഏട്ടാ ഇതും കടലല്ലേ?
അവിടെ അങ്ങനെ വീടിനവിടെ പുഴ പുഴയിൽ പോയ പോരെ. ഇത് കടലല്ല, ഇത് ഹാർബറാണ്. തുറം മറ്റേ ബീ ഇതൊക്കെ ബോട്ടൊക്കെ നിൽക്കുന്നതല്ലേ, ബോട്ട് ബസ് സ്റ്റാൻഡാണേ.
ആ അതെ. ആ ആ
ഇതൊക്കെ അങ്ങനെ പറഞ്ഞാലും മനസ്സിലാവും,
ഏ
അങ്ങനെ പറഞ്ഞാലും മനസ്സിലാവും. അറിയാ,
ആ ആ ഇത് അല്ല, ഇതിങ്ങനെ അങ്ങോട്ടും വെള്ളം പോകുന്നുണ്ട് ഇങ്ങോട്ടും വെള്ളം വരുന്നുണ്ട്. അതാ ചോദിച്ചു ഞാൻ.
അങ്ങോട്ട് വെള്ളം പോവില്ല, അങ്ങോട്ടൊന്നും വെള്ളം പോവില്ല.
ഏ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട് നല്ല രീതിയിൽ. നമുക്കിതാ അവിടെ കയറിയിട്ട് കാണുക.
ഓ
ഏ എന്താണ് കയറുന്നത്
എങ്ങനെയുണ്ട് കിച്ചോ? ഏ താഴത്തേക്ക് പോകുമ്പോഴേക്ക് മേലേക്ക് വരണ്ടോ?
നോക്കി നോക്ക്. വേണ്ട കിച്ചു, അങ്ങോട്ട് പോണ്ട.
അങ്ങോട്ട് ഇറങ്ങല്ലേ, അങ്ങോട്ട് ഇറങ്ങല്ലേ, ഇവിടെ തന്നെ നിന്നാ മതി.
ഏ ആഹാഹാ എന്താ നോക്കി നോക്ക് അല്ലേ?
അവിടെ നിന്നാ കേട്ടോ
ഓ എന്തോ ഒരു തണുപ്പാണേ. ഏ ഏ
കിച്ചുട്ടാ.
ആ അത് മണലുള്ളടത്തേക്ക് പോവാ.
കടലിൻ്റെ
കണ്ടോ കണ്ടാ
അച്ഛനല്ല അച്ഛല്ല.
എന്ത് തോന്നി കടൽ കണ്ടപ്പോ?
കടല് കണ്ടപ്പോ എന്താ സന്തോഷായി.
വെള്ളം കുറവാകുന്നുണ്ടോ?
ഏ വെള്ളം കുറവ്, എന്താ അത്
ഏ
അവിടെ നോക്കണവിടെ കല്ലില്
വെള്ളം കുറവ്? ആ അറ്റത്തേക്ക് പോവാല്ലേ? ഏ ആ അറ്റത്തേക്ക്
ഏ
കല്ലിൽ നോക്കി നോക്ക്, ആ കല്ലത്.
പോവാൻ പറ്റൂലേ?
ആറ്റത്തേക്ക് പോവാ. ആറ്റത്ത് പോയ വല്ല പ്രശ്നമുണ്ടോ നമുക്കറിയില്ല.
ഏ
അച്ഛാ നല്ല
ആൾക്കാരൊക്കെ മീനൊക്കെ പിടിക്കണ്ട കൂടെ കേട്ടോ.
ഉം
വേനൽക്കാലത്ത് വെള്ളം പറ്റില്ല.
നല്ല വേനൽക്കാലമായി കുറച്ച് പറ്റും. അടിയിൽ പാറയൊക്കെ കാണും. പിന്നെ മോട്ടറൊക്കെ കൊണ്ടുവന്ന് തേവി വൃത്തിയായി കഴിഞ്ഞാൽ പിന്നെ വെള്ളം കിട്ടും. ഇതെന്താ നമ്മുടെ വീട്ടിലെ കിണറോ?
അതാ നോക്കൊരു കപ്പലേ, അത് ബോട്ടാ അത്.
കപ്പലൊന്നല്ല, അത് ഇതേപോലുള്ള ബോട്ടാണ്. മീൻ പിടിക്കാണ് ബോട്ടേ, മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടാണേ.
ആ കാൺ എന്റെ ഏട്ടാ മറുകര കാണുന്നില്ലല്ലോ അല്ലേ?
ആ അതാണ് കടൽ.
ഏ ഇവിടെ കുറച്ചു നേരം ഇങ്ങനെ സമാധാനം.
മറുകര കണ്ടാ അത് തോ തോടോ അല്ലെങ്കിൽ പുഴയെന്നല്ലേ പറയാൻ പറ്റുമോ? കടൽ പറയാൻ പറ്റുമോ?
അടിപൊളി.
നമുക്കപ്പുറത്ത് അടിപൊളി ബീച്ച് വേറുണ്ട് കേട്ടോ, അങ്ങോട്ട് പോവാ.
അവിടേക്ക് പോവാ.
അച്ഛക്കേ
ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്.
ഓ അങ്ങോട്ട് നോക്ക്, തിരമാല അടിച്ചു കയറി നോക്കിയോക്ക്.
ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്. കണ്ട കണ്ട
ഒരു കല്ലെടുത്തോ എനിക്ക്.
വേണ്ട വേണ്ട വേണ്ട.
കല്ലെടുത്തൊന്നും എറിയാൻ നിൽക്കണ്ട, വെറുതെ ഇടങ്ങറാക്കണ്ട.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നമ്മള് കൊറേ വെള്ളത്തിലിറങ്ങി പോയില്ലേ അല്ലേ?
അതെ, നമുക്ക് അപ്പുറത്ത് അപ്പുറത്ത് ബീച്ചിലേക്ക് പോവാ.
എന്നെ കടലാകുമ്പോ നനച്ചു
അപ്പുറത്ത് നല്ല ബീച്ചുണ്ട്, അങ്ങോട്ട് പോവാ.
പോവാ, നടക്ക് നടക്ക് നടക്ക്.
കാപ്പാട് ബീച്ചൊക്കെ ആ ഭാഗത്താട്ടോ, ആ ഭാഗത്തായിട്ടാണ്.
എവിടെ നമ്മള് കൈ ആ എന്താ ഏട്ടാ വെള്ളം അടിക്കണ നോക്കിയോക്ക്, എന്ത് ഭംഗിയാണ് ഈ കാണാൻ, കണ്ടോ?
കുറച്ചുകൂടെ അങ്ങ് അങ്ങോട്ട് പോകണം. ഇവിടെ നോക്കി കാണില്ല, അങ്ങോട്ട് പോകണം. ഇത് പുതിയ അപ്പയാണ്, ഉണ്ട് പുതിയപ്പ ഹാർബറാണ്.
എനിക്ക് അവിടെ അപ്പുറത്തെ ഇതില്
ആ
അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോവാ.
പോയിട്ട്
ഇവിടുന്ന് മീൻ കിട്ടുമോ വാങ്ങാന്?
ഇവിടുന്ന് മീനല്ല, അവിടെ പോകേണ്ടി വരിക മീൻ കിട്ടുന്ന സ്ഥലം നോക്കി വെക്കാം.
എന്താന്നറിയോ,
എവിടെ നിന്ന് കിട്ടുമോ നോക്കി വെക്കാം, പോവാ.
കിട്ടും.
കുറ
അതാ
ഞാൻ അവിടുന്ന് കിട്ടും.
കുറച്ച് മീൻ വാങ്ങിയിട്ടേ വാങ്ങി നല്ല ഫ്രഷ് മീൻ കിട്ടില്ലേ?
നോക്കി നടക്കട്ടോ,
ഈ ഏട്ടൻ ഞങ്ങളല്ലേ അവിടെ കയറാനുള്ള സൗകര്യം ഉണ്ട്. അപ്പൊ അതിനെ പൂ കയറാണ്ട് കണ്ടോ ആ കുട്ടി പോണോക്ക്
അതൊന്നും വേണ്ട, ഇതൊക്കെ അങ്ങോട്ട് പോവാ നമുക്ക്. കിച്ചോ അത് നോക്കിയേക്കാ, തിര നോക്കിയേക്ക്.
നോക്ക്, എന്താ അതില്ലേ, എന്തോരു തണുപ്പാ. കിച്ചുട്ട് അങ്ങോട്ട് വാ, കിച്ചു വാ അങ്ങോട്ട്, കേറിക്ക് പേടിയാ. ആ
തൊട്ടു ലയിച്ചു തൊട്ടു.
എന്നോടി എന്നോടി
ആ
അയ്യോ,
ആ
ചെരുപ്പൊക്കെ നനച്ച്
വാ വാ അങ്ങോട്ട് വാ.
ഒക്കെ നനച്ചില്ലേ ഇപ്പൊ?
ഇറങ്ങില്ല.
നിന്റെ തുണി നോക്കിയൊക്കെ,
പാന്റ് നനച്ചില്ലേ?
പാന്റ് അയക്കട്ടെ, ട്രൗസറുണ്ട്
നിന്റെ സത്യം
പിന്നല്ലേ, ഞാൻ
അയക്കട്ടെ.
നോക്ക്.
ഞാൻ ചെരുപ്പ് നനക്കില്ല എന്ന് വിചാരിച്ചാണ്.
ആ അതാ നോക്ക്, ആയി നോക്കട കിച്ചിട്ടാ തെരടിച്ച്. വേണ്ട, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഈ ബീച്ചില്ലേ, ഇത് വരക്കൽ ബീച്ച് പറയും.
ഉം
ഞാനിവിടെ പണിയെടുക്കുന്ന സമയത്ത് അന്നൊന്നും ഈ ബീച്ച് ഇങ്ങനെ ഇല്ല കേട്ടോ.
വരക്കൽ. ഉം
അന്നൊന്നും ഇവിടെ ബീച്ചൊന്നുമില്ല.
ഉം ആ ആ നോക്ക അവന് കളി.
അന്ന് താണില്ല ആ കിടക്കുന്ന സ്ഥലം കണ്ടില്ലേ, അതുപോലെ ആയിരുന്നു ഇവിടെയൊക്കെ. ഇവിടെയൊക്കെ കാറ്റാടി മരമല്ലേ, കാറ്റാടി മരം കണ്ടില്ലേ, അതുപോലെ കാട് കെട്ടി കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഇവിടെ.
ആ അതെ
ഇപ്പോൾ അടിപൊളി ബീച്ചായി.
അതെ.
എന്തുണ്ട്? എവിടുന്ന് പട്ടം?
ഒട്ടകം നോക്കാം.
ഒട്ടകോ?
ആ അതില് കേറിയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യാനാണേ. ഓ
ഒട്ടകത്തിന് കാണിച്ചു തരുന്ന വാ, ഒട്ടകത്തിന് കാണിച്ചു തരാം വാ.
ഏ എന്റെ മേ നോക്കി നോക്കി ഞാനൊന്ന് ഇറങ്ങിയുള്ളൂ, അപ്പക്കന്നെ പേടിയായി.
ചെറുതാ വെള്ളത്തേക്ക് പോയിട്ടോ. കാണിച്ചാ ഇതില്ലേ ആ സൂര്യാസ്തമയല്ലേ, സൂര്യനെ കാണിക്കാം.
അയ്യോ ചേട്ടാ. ഓ ആ ഉം
ആ സൂര്യാസ്തമയല്ലേ, ആ വെള്ളത്തേക്ക് അങ്ങനെ ഇറങ്ങി പോട്ടോ.
കാണുന്നുണ്ടോ? ഉം ഉം അതെ, അതാ കിച്ചു നിക്കണോക്ക്, അവനൊരു പേടി.
നല്ല രസമാണ് ഇപ്പൊ കാണാൻ. ആ സൺസെറ്റ് അടിപൊളിയാ. പക്ഷെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല ഇരുട്ടായി പോകും നമുക്ക്.
ഉം
കോഴിക്കോട് ബീച്ചിക്ക് വേണോ? അല്ല, കോഴിക്കോട് ടൗൺ ബീച്ചിക്ക് വേണോ?
അതാ നോക്ക്, അതാ.
ടൗൺ ബീച്ചിക്ക് വേണോ?
ആ പോവാ
ഇതന്നെ കോഴിക്കോട് ബീച്ച് കേട്ടോ. അതൊക്കെ ടൗൺ കോഴിക്കോട് ബീച്ചിൽ പെട്ട തന്നെയാണ്.
പോവാ.
പോണോ?
ഉം പോവാ.
എന്നാ കിച്ചിട്ട് വായ
ആ നോക്ക്.
വായ വായ വായ, പോര് പോര്. എന്താ തരാല്ലേ, അടിപൊളി തരാനില്ലെന്ന്.
അവർക്കൊരു പേടിയില്ല.
ആ ഇതിൽ പേടിക്കാനൊന്നുമില്ല കിച്ചു. ബാ പോവെന്നാ
ഉം
കിച്ചുവോ. എങ്ങണ്ട്?
എന്തമ്പഴോ?
ഏത് എളുന്തും പഴോ?
ഉം
എന്ത് പഴോ? നമ്മൾ കാണാത്ത പഴമാണ്.
എന്തോ ഒരു പഴം, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
അതൊക്കെ എമ്മാതിരി മാറ്റമാണ്. നമ്മുടെ ഇവിടെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നുമില്ല, ബിൽഡിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കില്ലേ ഇത് എവിടെ വന്നു തന്നെ ചിലപ്പോൾ മനസ്സിലാവില്ല, ആ രീതിക്കാവും അല്ലേ?
ഉം ഇവിടെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാലേ മനസ്സിനൊരു തരങ്ങനെ വന്നാളുമ്പോ എന്ത് രസാന്നറിയോ, മനസ്സിനൊരു സമാധാനം. പക്ഷെ അമ്മ ഇല്ലാത്തതിന് ഭയങ്കര ഇടങ്ങാറുണ്ട് കേട്ടോ അമ്മൂട്ടിക്കാണ്.
എന്നാൽ വേഗം പോയാൽ അടുത്ത ബീച്ചൂടെ കണ്ടിട്ട് തിരിക്കാം നമുക്ക്.
ഉം
ഏ
ഉം
ഞാൻ കോഴിക്കോട് ആദ്യമായിട്ട് വന്നപ്പോഴല്ലേ, ആദ്യമായിട്ട് വന്നപ്പോൾ താമസിച്ചായിരുന്ന റൂം ഞാൻ കാണിച്ചു തരാം.
ഉം
നമ്മൾ നമ്മൾ പണി നമ്മൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിലേക്കൊക്കെ വരുമ്പോൾ സെറ്റപ്പായിട്ട് ഇങ്ങനെ വരും.
അവിടേക്കാ കൊണ്ടുപോകണേ, ഞങ്ങള് കടല് കാണാനാ കൊണ്ടുപോകണ വിചാരിച്ചു. ആ
വലിയ ബാഗും കുറേ ഫ്രൂട്ട്സും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് വരും.
ഇങ്ങടെ ദുബായി ആയിരുന്നത്.
ഇവിടുത്തെ ഇവിടുത്തെ അവസ്ഥ എന്താണെന്നല്ല ഇവിടെ ഉള്ളവർക്കെല്ലാം അറിയാം.
ഇങ്ങടെ
അതാണല്ലേ ഈ ചായക്കടയ്ക്കല്ലേ ഇതൊക്കെ പണ്ട് മറ്റേ ദാസനെ വിജയനൊക്കെ സിനിമ ഉണ്ടല്ലേ പണ്ട്.
ഇതിലോ?
ആ പാല് പാലിൽ വെള്ളം ചേർത്ത് പോലെ ശ്രീനിവാസൻ കൊണ്ടു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന കടയാണ്. ഇതാണല്ലേ ഈ ഇതിന് ഇതിന് മേലത്തെ കണ്ടില്ലേ?
ഇതോ? ആ ആ
ഇതാണ്ടോ ഇതിന് മേലെ കണ്ടോ? ഇതിൻ്റെ മേലത്തെ റൂം കണ്ടോ?
ആ
അതിലാണ് താമസിച്ചേർന്നത്.
ഇതിലോ?
ആ ഇതിലാണ് താമസിച്ചേർന്നത്.
ആ
എത്ര കാലം എന്നറിയോ?
ആ ആ അതെ.
നാലഞ്ച് കൊല്ലം. ആ
ആ ഒരു ചെറിയ റൂമിലോ?
ആ ഒരു ചെറിയ റൂമിൽ
എത്ര പേര്?
ഞങ്ങൾ നാല നാലാള്.
ഇനി
ഏ വാടകയൊക്കെ കുറവുള്ളൂ. വാടക ആകെ അഞ്ഞൂറ് രൂപ വാടകയുള്ളൂ.
അന്ന് അഞ്ഞൂറ് രൂപയ്ക്ക് വില ഉണ്ടച്ചു. നീ എങ്ങട്ടാ?
ഇതാണല്ലേ, ഇതൊരു ക്ഷേത്രമാണ് കേട്ടോ, വരക്കലമ്പലം എന്ന് പറയും.
ഇതോ? അയ്യോ, ഞാൻ എടുക്കുമ്പോ എത്രത്തോളം കിട്ടും. ഇതൊരാലുണ്ട് കണ്ടോ?
ഈ അമ്പലത്തിലില്ലേ വാവുബലി ബലിയൊക്കെ ഇട്ടില്ലേ, ആ ബലിയിടൽ ഇവിടെ ഭയങ്കര പ്രാധാന്യമാണ്.
ഉം. ആ അതെ,
അന്നിവിടെ ഭയങ്കര തിരക്കായിരിക്കും. ആ ബലിയില്ലേ, ബലി.
എന്താ അല്ലേ, ഒരു നായക്കുട്ടി അവിടെ ഉണ്ട്. എന്താ അല്ലേ,
ഇവിടെ റെയിൽവേ ക്രോസ് ഒക്കെ നമുക്ക് ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ ആ
വരയ്ക്കൽ പോവാ. ഇതൊരു കുളം ഉണ്ടല്ലോ.
ഇവിടെ തന്നെ പോവാൻ. ആ ഇവിടെ കുളത്ത് അമ്പലക്കുളമുണ്ട്.
ഉണ്ടല്ലേ?
ഇതിലൊന്നും കുളിക്കില്ല കേട്ടോ.
അല്ലേ?
ഇതിലൊക്കെ തമിഴ് അണ്ണാ അണ്ണാച്ചിമാർ, ഹിന്ദിക്കാർ അങ്ങനെയൊക്കെയുള്ളവരെ കുളിക്കും.
ഇത് കൂടെ.
ഇവിടെ തീരെ വൃത്തിയില്ലാത്തൊരു കുളമാണ്.
അതെ,
ഇതാണ് വെസ്റ്റ് ഹിൽ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയും.
West hill
ആണ് അങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനാണ് അപ്പുറത്ത്.
അണിക്കേ നമ്മളിത് ആ പാളത്ത് കൂടെയാണ് വണ്ടി ഓടിക്കുന്നത് അല്ലേ?
ഇതുണ്ടോ, ഇതാണ് വെസ്റ്റ് ഹിൽ റെയിൽവേ സ്റ്റേഷൻ.
ഓ
ഇവിടെയൊക്കെ ദിവസം ഒരു നാല് ചാല് നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ഊണ് കഴിക്കാൻ ഹോട്ടലിലേക്ക് പോവും, അതേപോലെ പണിക്ക് പോകുമ്പോൾ അങ്ങോട്ട് പോവും, പണി മാറ്റി ഇങ്ങോട്ട് വരും. റൂം അതിൻ്റെ തൊട്ടടുത്ത് വേറെ നമ്മൾ രണ്ടാമത് റൂം അറിയാം ഇതിൻ്റെ തൊട്ടടുത്തായിരുന്നു. വേറെ കുളത്തിൽ കുളമൊക്കെ ഉണ്ട് അവിടെ, വലിയൊരു കുളം, താമരക്കുളം എന്നൊക്കെ പറയും.
അതെ.
ആ അതിൻ്റെ അടുത്താണ് ആ പിന്നെ താമസിച്ചായിരുന്നു.
ഇവിടെ ഇനി ബീച്ച് കാണിക്കണ്ടേ?
ഇനി ബീച്ചിൽ നമുക്ക് വീട്ടിൽ പോയിട്ട് കാണിക്കാം വെച്ചിട്ടാ. ടൗൺ ബീച്ചിൽ പോയാലേ വണ്ടിയൊന്നും പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കിട്ടില്ല. നമുക്ക് നേരെ വിട്ടാലോ?
ആ.
എന്തേ
ഏ ഏ
ഏ
എന്താ ഒത്തേ? ഇനിയിപ്പം തന്നെ നേരം നമ്മൾ നല്ല വൈകി. അച്ഛൻ താമസിക്കുമ്പോൾ ഇതൊന്നുമില്ല കേട്ടോ, ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇതെവിടെ ഒരു ചെറിയ ചായക്കട ഉണ്ടെന്നല്ലാണ്ട് ഇവിടെ വേറെ ഒന്നുമില്ല.
ഇപ്പൊക്കെ ഇവിടുത്തെ സ്ഥലങ്ങൾക്കൊക്കെ നല്ല വില എത്രയല്ലേ?
ഇതെവിടെ ഒരു വരക്കൽ ടീ സ്റ്റാൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ചായക്കട ഉണ്ട്. ഇതിലാണോ സംശയമുണ്ട്. അതെല്ലാം പോയി ടൗണായി മൊത്തം മാറിപ്പോയി. അപ്പം നമുക്ക് നേരെ പിടിക്കാല്ലേ, പോവല്ലേ എന്നാ?
എനിക്കറിയില്ല, ഞങ്ങളുടെ മക്കളിതാ എന്താ പറയും.
അല്ല, ഇവിടുത്തെ ബസ്സുകളൊക്കെ പച്ച കളറിലായിരിക്കും കേട്ടോ. സിറ്റി ബസ്, ആ സിറ്റി കൂടെ മാത്രം ഓടുന്ന ബസ്സാണ്.
അതെന്താ അങ്ങനെ? ഇതോ ബസ്സുകളൊക്കെ പച്ച ബസ്.
വെസ്റ്റ് ഹിൽ പുതിയങ്ങാടിയല്ലേ.
അപ്പൊ നമ്മള് കോഴിക്കോടെത്തി. കോഴിക്കോട് എത്തി കഴിഞ്ഞിട്ട് ഇതാ
കോഴിക്കോട് എത്തി എന്നല്ല, കോഴിക്കോട് നിന്ന് വിട്ട് വിടാൻ നിൽക്കുകയാണ്.
കാണ കടല് കാണുന്ന കണ്ടു കേട്ടോ. ഇനിയിപ്പോ എന്തായാലും പോവാല്ലേ. ഇനി അമ്മ ഉള്ള ഒരു ദിവസം നമുക്ക് വന്നിട്ട്
അമ്മുവായിട്ട് വരുമ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ അപ്പെടുക്കാം.
ഞങ്ങളെ ബീ ബീച്ച് കാണിക്കാൻ പറഞ്ഞ ബീച്ച് കാണിച്ചു തന്നു. അപ്പോൾ നമ്മൾ
മിഠായി തെരുവ് കാണിക്കാൻ പോകാനുള്ള സ്ഥല സമയമില്ല. സമയമാണ് മെയിനായിട്ട് ഇല്ലാത്ത നമുക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. ഇപ്പോൾ പോണ കണ്ണൂർ റൂട്ടിൽ കൂടെ തന്നെയാണ്. ഇനി രാമനാട്ടുകര അല്ല ബൈപ്പാസിൽ കയറാൻ വേണ്ടിയിട്ട് അങ്ങനെ തിരിച്ചു പോവാണ്. ഈ വഴിയൊക്കെ പോയി കയറാം.
കാരപ്പറമ്പ് വഴിയൊക്കെ പോയി കയറാം, പക്ഷേ അധികം തിരക്കുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ചെറുകുളം വഴി ആ ഭാഗത്ത് കൂടെ വന്ന വഴി കൂടെ തന്നെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും കോഴിക്കോട്ടിലെ വിശേഷങ്ങൾ ചുരുക്കമാണ്. നമ്മൾ ഒരുപാട് വിശേഷങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ നമ്മൾ എത്തിയപ്പോഴേക്കും നേരം വൈകിപ്പോയി. പിന്നെ ഭയങ്കര വെയിലും, വെയിലത്ത് വീടെടുക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ അങ്ങനെ അവിടെ കുറേ നേരം ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്ത് ഇപ്പം മെല്ലെ അങ്ങനെ ഇറങ്ങിയതാണ്.
നേരെ. പിന്നെ അത് മാത്രല്ല, കുറേ കാലങ്ങൾക്ക് ശേഷം എന്താ എല്ലാവരെയും കാണുമ്പോൾ നമ്മൾ സംസാരിക്കാനൊക്കെ സമയം കണ്ടെത്തിയിട്ട് സംസാരിക്കണ്ടേ, അല്ലാതെ പെട്ടെന്ന് നമ്മൾ ഫോണും പിടിച്ചിട്ട് അയ്യോ ഫോൺ അങ്ങനെ ഇല്ലല്ലോ.
അപ്പം പിന്നെ എന്തായാലും
അപ്പം അത് കാരണം നമ്മളെന്താ വെച്ചാൽ അപ്പോൾ കുറച്ചൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ കേട്ടാ, ഒരുപാടൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല.
അതെ,
പിന്നെ നമുക്ക് അതിനുള്ള സമയവും കിട്ടിയിട്ടില്ല കേട്ടാ. അപ്പോൾ ഇനി എന്തായാലും അമ്മുട്ടിയുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു രണ്ട് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വരുമ്പോൾ
അല്ല നമുക്ക് ഇനി ഒരു വരവ് വരാം, നല്ലൊരു വരവ് വരാം.
വരാം വരാം
അപ്പോൾ രണ്ട് ദിവസമൊക്കെ നിന്നിട്ട് അടിപൊളിയായിട്ട് കോഴിക്കോട്ടത്തെ കുറേ നല്ല കാഴ്ചകളൊക്കെ എടുത്തിട്ട്.
രണ്ട് കാണിച്ചു തരുന്ന ഞങ്ങൾക്ക് കാണിച്ചു തരാട്ടേട്ടാ.
അല്ല ഇവരും കണ്ടിട്ടില്ല കേട്ടോ കോഴിക്കോട് മുട്ടായിത്തെരുവോ മാനാഞ്ചിറ അല്ലെങ്കിൽ ടൗൺ ബീച്ചോ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ. ലുലു, ഇപ്പോൾ ലുലു ഒക്കെ കാണാനുണ്ട്. ആദ്യം ലുലു ഒന്നും ഉണ്ടാവില്ല, ഇപ്പോൾ ലുലു കാണാനുണ്ട്, ബേപ്പൂര് കാണാനുണ്ട്. അതേമാതിരി നമ്മുടെ വാസ്കോഡ ഗാമ കപ്പലിറങ്ങി ഛേ നമ്മുടെ ഇപ്പോഴേക്ക് എന്താ പറയുക,
ആ എനിക്കറിയില്ല.
ഏയ് സ്ഥലപ്പേര് മാറുന്നു.
ഞാൻ പറയാം.
ഏ കാപ്പാട്, കാപ്പാട് ബീച്ചുണ്ട്.
കാപ്പാടോ അത് പറയുന്നത് കേട്ടിട്ടുണ്ട്.
അച്ചുവിന് ഓർമ്മയുണ്ട്, നിങ്ങൾക്കൊന്നും ഓർമ്മയില്ല.
അപ്പൊ ഞാനല്ലേ പറഞ്ഞ കാപ്പാടെന്ന്?
അതെ, ആ അപ്പം ആര് പറഞ്ഞാലും കാപ്പാട് കാണാനുണ്ട്.
ആ ആ അച്ചുവല്ലേ പറഞ്ഞു, ഞാനാ പറഞ്ഞത് പഠിക്കണ സമയത്തുണ്ട്.
അങ്ങനെ ഏ
വിലക്കുറവിൽ എന്തോ സാധനം വിലക്കുറവ്.
എന്ത്
കേ അലുവ കുറച്ച് വാങ്ങണമെന്നുണ്ടായിരുന്നു, വാങ്ങാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. അമ്മുട്ടിയൊക്കെ
ആലുവ, കോഴിക്കോട് ആലുവ കിട്ടണമെങ്കിൽ ടൗണിലേക്ക് പോകണം. അവിടെയാണ് ശരിക്കുള്ള ശരിക്കുള്ളത് കിട്ടുക.
അതെ ഗോ
നല്ല നല്ല കോഴിക്കോട് ടേസ്റ്റിലുള്ള കിട്ടണമെങ്കിൽ ടൗണിലേക്ക് തന്നെ പോകണം. നല്ല അലുവ മാത്രമല്ല നല്ല മീനൊക്കെ വാങ്ങാമായിരുന്നു, പക്ഷേ പോണ വഴിക്ക് കിട്ടുമോയെന്നറിയില്ല.
മീൻ വാങ്ങണമെന്ന് പറഞ്ഞതാണ് കേട്ടോ.
കിട്ടുന്നതിനനുസരിച്ച് വാങ്ങാം, കാരണം തിരക്ക്, റോട്ടിൽ തിരക്കായി.
ഇപ്പൊ സമയം എത്രയായിന്നറിയോ?
ഇപ്പം നമുക്ക്
ഇപ്പൊ സമയം ഒരു ഏഴ് മണിയൊക്കെ ആവാറായിട്ടോ. ആറേ മുക്കാൽ കഴിഞ്ഞ് ഏഴായി.
ആവാറ്
ഇനി ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും എട്ട് ഒമ്പത് പത്ത് പ ചിലപ്പോൾ പത്തരയാവൂലേ.
രാത്രി തന്നെ വണ്ടി ഓടിക്കണം, പത്തര പതിനൊന്ന് മണിയൊക്കെ ആവുന്നുണ്ടാവും.
അപ്പോൾ അത് കാരണം സമയപരിധികൾ വീഡിയോ നിർത്തുകയാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ നിർത്താം. ഇനി ഡ്രൈവ് ചെയ്യുമ്പോൾ ക്യാമറയ്ക്കും ഫോണിലേക്കൊക്കെ നോക്കി കഴിഞ്ഞ് പുലിവാലാവും, അത്രയും നല്ല തിരക്കുണ്ട്.
അപ്പോഴേ നമ്മുടെ വിശേഷങ്ങൾ നിർത്ത
ഓക്കെ, നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. പിന്നെ നമ്മുടെ പിന്നെ നമ്മുടെ അടുക്കളയിൽ നിന്നും ഒക്കെ ആയിട്ട് ഇല്ലേ നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങൾ പിന്നെയും കാണാം.
പറ.
എല്ലാവർക്കും.